റെജി ലൂക്കോസ്, ഇപ്പോൾ വിനിത പറയുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയും നിർമ്മലാ സീതാരാമന്റെയും ഒക്കെ വാക്കുകൾ അത്തരം സൂചനകൾ നൽകുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ ഇടക്കാല ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുൻപ് നമ്മൾ ചരിത്രത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ. പക്ഷേ നോക്കൂ, ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഉയർത്തിക്കാട്ടാനുള്ള ചില കാര്യങ്ങൾ ബജറ്റിലൂടെ ഈ സർക്കാരിന് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത്തരം ചില കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് ആകാംക്ഷയാണ്, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പോലും തൊഴിലില്ലായ്മ നിരക്ക് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ 5 വർഷത്തിൽ 0% എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ കർഷകർക്ക് വലിയ തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതിന്റെ ഒന്നും കണക്കുകൾ ലഭ്യമല്ല. നോക്കൂ, അടിസ്ഥാന മേഖലകളെ എത്രമാത്രം അഡ്രസ്സ് ചെയ്യും ഈ ബജറ്റ്?
അസിത, തീർച്ചയായിട്ടും കുറെ ഗിമ്മിക്സുകൾ അവതരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും കാര്യമായ രീതിയിലൊന്നും പറഞ്ഞില്ല. സ്ത്രീ ശാക്തീകരണത്തേക്ക് മാത്രം ഊന്നിക്കൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് നിൽക്കാതെയാണ് അദ്ദേഹം മടങ്ങുക ചെയ്തത്. നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, 2014 നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ അന്ന് തെരഞ്ഞെടുപ്പ് പിന്നെ പ്രകടന പ്രക്രിയയിൽ അവരുടെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒരു വർഷം 2 കോടി തൊഴിലവസരം നൽകുമെന്നുള്ളതായിരുന്നു. അത് ഈ പറയുന്ന 10 വർഷമായിട്ടും ഈ നിമിഷം വരെ പൂർത്തീകരിച്ചിട്ടില്ല. തന്നെയുമല്ല, ഇതുവരെ ഈ 10 വർഷത്തിനുള്ളിൽ ഈ BJP സർക്കാരിന് സാധിച്ചിരിക്കുന്ന 2 കോടി 15 ലക്ഷം തൊഴിലവസരങ്ങൾ മാത്രമേ ഉള്ളൂ. റെയിൽവേയിൽ തന്നെയുണ്ട് ഏതാണ്ട് 4 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ പിന്നെ നികത്താനായിട്ട്. ഇപ്പോൾ രാജ്യം ഇതുവരെ സ്വാതന്ത്ര്യത്തിന് ശേഷം കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തൊഴിൽ പിന്നെ എന്താ പറയാ അവസര നിഷേധത്തിന്റെ ഒരു വലിയ ചരിത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തൊഴിലില്ലായ്മ രാജ്യം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തൊഴിലിന് ലഭ്യമാകാത്ത രീതിയിലുള്ള പല പൊതുമേഖലാ സ്ഥാപനങ്ങളും അവർ വിറ്റ് തൊലച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന നാളത്തെ ബഡ്ജറ്റിൽ എന്തെല്ലാം ഗിമ്മിക്സുകളാണ് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ ആകാംക്ഷ കേരളത്തിന് ഈ ബഡ്ജറ്റ് എന്തെല്ലാം രീതിയിലുള്ള സംഭാവനകൾ നൽകും. നമുക്ക് യാതൊരു പ്രതീക്ഷയ്ക്ക് അവകാശമില്ല. കാരണം കേരളത്തിന്റെ പദ്ധതി വിഹിതം പകുതിയായിട്ട് വെട്ടിക്കുറച്ചു. കേരളത്തിന്റെ കടമെടുപ്പ് പിന്നെ തുക ഏതാണ്ട് പകുതിയായിട്ട് വെട്ടിക്കുറച്ചു. 54,700 കോടി രൂപയോളം കേരളത്തിന് ലഭിക്കേണ്ടത് തടഞ്ഞു വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ളൊരു കേന്ദ്ര സർക്കാർ കേരളത്തിന് എന്തെങ്കിലും അനുകൂലമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട യാതൊരു വകയുമില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ടറിയാം, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ജനങ്ങളെ കബളിപ്പിക്കുന്ന കുറെ പ്രഖ്യാപനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് വളരെ വസ്തുതയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇനി വിറ്റ് തുലയ്ക്കാനായിട്ടുള്ള ഏതൊക്കെയാണ്, ഏതെല്ലാം അവർ വിൽക്കും, അല്ലെങ്കിൽ ഏതെല്ലാം ഇനി കച്ചവടത്തിന് വെക്കും എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. പക്ഷെ ഇതുവരെ രാജ്യത്തിന്റെ GDP നിരക്ക് ഇത്രയ്ക്ക് ഭീമമായി കൂപ്പ് കുത്തിയിട്ടും അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വിലയിരുത്തല് ഈ നിമിഷം വരെ അതിൻ്റെ ഒരു പിന്നെ ധനകാര്യ വകുപ്പ് അല്ലെങ്കിൽ GDP handle ചെയ്യുന്നവരുടെ ഭാഗത്തുനിന്നും ഈ നിമിഷം വരെ രാജ്യത്ത് തുറന്ന ഒരു എന്താ പറയുക ഒരു സംവാദമോ അല്ലെങ്കിൽ പുറത്ത് പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ലോകം ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ 10 വർഷം കൊണ്ട് ഈ പിന്നെ ലോകത്തെ 173-ാമത്തെ ദരിദ്ര രാജ്യമായിട്ട് ഇന്ത്യ കൂപ്പുകുത്തി. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ 50 ലക്ഷം പിന്നെ 50 കോടി വരുന്ന ജനങ്ങൾക്ക് ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയാണ്. 20 കോടി ജനങ്ങൾ ഇന്ത്യയിൽ പട്ടിണി കിടക്കുന്നതായിട്ട് ഐക്യരാഷ്ട്രസഭ പിന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഒരു ബഡ്ജറ്റ്, ഒരു ഇടക്കാല ബഡ്ജറ്റ് ഗിമ്മിക്സുകളുടെയും നടക്കാൻ പറ്റാത്ത ഓരോ പ്രഖ്യാപനങ്ങളുടെയും ഒരു ആകെ തുകയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിന് ഏറെ നിരാശാജനകമായിരിക്കും. ഒരു തരത്തിലൊരു നീതി കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ ഇല്ല എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പറയാനുള്ളത്.